സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിസ്തുല സേവനം നടത്തുന്ന ദുബായ് കെ എം സി സി Nadapuram മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഖിലേന്ത്യാ ഇന്റർ ക്ലബ്ബ് വോളിബോൾ ടൂർണമെന്റ് ഈ വരുന്ന ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിൽ നടക്കുകയാണ്. ആവേശകരമായ ഒരു വോളിബോൾ ടൂർണമെന്റിനാണ് ഈ ഗ്രൗണ്ട് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യയിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരക്കുന്നത്. ഏതായാലും വോളിബോളിനെ സ്നേഹിക്കുന്ന നാദാപുരത്തുകാർക്ക് വലിയൊരു വോളിബോൾ വിരുന്ന് തന്നെയാണ് ഇവിടെ ഒരുങ്ങുന്നത്. അതിന്റെ ഗ്യാലറിയുടെ കാൽനാട്ടൽ കർമ്മമാണ് നിരവധി പേരുടെ സാന്നിധ്യത്തിൽ നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി നിർവഹിച്ചിരിക്കുന്നത്. കാരുണ്യ പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന കെ എം സി സിയുടെ ഫണ്ട് ശേഖരണാർത്ഥം നടത്തുന്ന വോളിബോൾ മേള നാദാപുരത്തെ ജനത ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി പറഞ്ഞു. ദുബായ് കെ എം സി സി Nadapuram മണ്ഡലം പ്രസിഡന്റ് വി പി സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും കെ എം സി സി ഭാരവാഹികളും പ്രവർത്തകരും സംബന്ധിച്ചു. News desk, media vision.